താൻ ഗർഭിണിയാണെന്ന സന്തോഷവാർത്ത പങ്കിട്ട് നടിയും ഡാൻസറുമായ malavikakrishnadas. നായികാ നായകനിലൂടെ പ്രശസ്തയായ മാളവിക ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. നായികാ നായകനിൽ തനിക്കൊപ്പമുണ്ടായിരുന്ന തേജസാണ് മാളവികയുടെ ഭർത്താവ്. ഈയടുത്താണ് മാളവികയും തേജസും വിവാഹിതരാകുന്നത്. ഇപ്പോഴിതാ തന്റെ പുതിയ വീഡിയോയിലൂടെ ഗർഭിണിയാണെന്ന സന്തോഷവാർത്ത പങ്കുവച്ചെത്തിയിരിക്കുകയാണ് മാളവിക. കഴിഞ്ഞ കുറച്ചു നാളുകളായി പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന രൂപേണയാണ് മാളവികയുടെ പുതിയ വീഡിയോ. തേജസിനും അമ്മയ്ക്കുമൊപ്പം സ്കാനിങ്ങിന് പോകുന്നതിനിടെയാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. മാളവികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കുറച്ചു നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചില സംശയങ്ങൾക്കും ദേഷ്യപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്കും ആകാംക്ഷകൾക്കുമെല്ലാം മറുപടിയാണ് വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, ഞങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞതിഥി കൂടി വരികയാണ്. തീർത്തും സർപ്രൈസായിട്ടാണ് ഈ അതിഥി വരുന്നത്. ദൈവം തരുന്നു, നമ്മൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നാണല്ലോ. എനിക്ക് ഇപ്പോഴും ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത് പറയണമോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരുന്നു. കാരണം ഇത് വളരെ പേഴ്സണലായുള്ള കാര്യമാണല്ലോ. പക്ഷേ എത്ര കാലം മറച്ചു വെക്കാനാകും? ഇത് ലോകത്തെ ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ ഭയങ്കര പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ചിലർക്ക് തുറന്നു പറയാൻ പേടിയായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമല്ലായിരിക്കും. എനിക്കും ഇതിന്റെയൊക്കെ നടുവിലായിരുന്നു. പേടിയും ടെൻഷനുമൊക്കെയായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ എന്റെ ചില കാര്യങ്ങളൊക്കെ പൊക്കിയിരുന്നു. ഞാൻ പോലും അതൊന്നും കണ്ടിരുന്നില്ല. ഇത്രയും സൂക്ഷ്മമായി എഡിറ്റ് ചെയ്ത ഞാൻ പോലും അതൊന്നും കണ്ടിരുന്നില്ല. കുറേ പേർ മെസ്സേജ് അയച്ചിരുന്നു, വയ്യാത്തത് കൊണ്ടാണോ ക്ഷീണം കൊണ്ടാണോ വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ. അതുകൊണ്ടൊന്നുമല്ല, ഈ ടെൻഷൻ കൊണ്ടായിരുന്നു.
എന്നും മാളവിക പറയുന്നു. എന്തായാലും എല്ലാവരും ഹാപ്പിയാണ്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി അങ്ങോട്ട് കാണാമെന്നും മാളവിക പറയുന്നു.